മസാജിന് എവിടെ പോവാറ്? ഇമോഷണലി ഇൻവെസ്റ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ I am all in.
Hi, hello, നമസ്കാരം. നമ്മുടെ മലയാള സിനിമയിലെ ഒരു നല്ല റൊമാൻസ് കണ്ടിട്ട് എത്ര നാളായിട്ടുണ്ടാവും? ഒരു മെച്ചോർഡ് പ്രണയം, അത് ഓൺ സ്ക്രീൻ കാണാൻ കൊതിച്ച് കാത്തിരിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിഭാഗം പേരും. എന്നാൽ നമുക്കതൊട്ട് കിട്ടുന്നുമില്ല. ആ കാത്തിരിപ്പിന് വിരാമം ഇട്ടുകൊണ്ടാണ് ജിയോ ഹോട്ട്സ്റ്റാർ OTTയിലെ ഏറ്റവും പുതിയ മലയാളം റോംകോം വെബ് സീരീസ് വന്നിരിക്കുന്നത്, Love Under Construction. ഏതൊരു മധ്യവർഗ യുവാവിന്റെയും യുവതിയുടെയും സ്വപ്നമായിരിക്കും സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്. ആ സ്വപ്നം സാക്ഷാത്കരിക്കാനായിട്ട് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുന്ന വിനോദ് എന്ന ചെറുപ്പക്കാരനും അവന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സുന്ദരിയായ ഗൗരി എന്ന പെൺകുട്ടിയും. എന്നാൽ LUC ഇവരുടെ രണ്ടുപേരുടെയും മാത്രം കഥയല്ല കേട്ടോ. ജീവിതത്തിലും പ്രണയത്തിലുമൊക്കെ സ്വന്തമായ അഭിപ്രായങ്ങളുള്ള, സ്വന്തമായി ഡിസിഷൻസ് എടുക്കാൻ കഴിവുള്ള, ചങ്കുറപ്പുള്ള ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളുടെ ഒരു നേർക്കാഴ്ചയും, എന്നാൽ ഇതൊക്കെ കാണുമ്പോൾ ഇത് ഏത് ലോകം ശിവനെ എന്ന് വിചാരിക്കുന്ന ആ പഴയകാല വസന്തത്തിൽ അഭിരമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയുടെ അടഞ്ഞ സമീപനവും ഇതെല്ലാം കൂടിച്ചേർന്ന് ഇന്റർമിക്സ്ഡ് ആയിട്ട് മിങ്കിൾഡ് ആയിട്ടുള്ള ഒരു കഥയാണ് നമുക്ക് മുന്നിലേക്ക് LUC തുറന്നു വയ്ക്കുന്നത്. നിങ്ങളെല്ലാവരും ഈ സീരീസ് കാണണം എന്നുള്ളതുകൊണ്ട് തന്നെ ഇതിന്റെ കഥയോ ഇതിന്റെ പോക്ക് എങ്ങനെയാണെന്നോ ഒന്നും ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ LUC മുന്നിലും പിന്നിലും പ്രവർത്തിച്ചവരാരൊക്കെയാണെന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നു. RDX വർഷങ്ങൾക്ക് ശേഷം എന്നീ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ, അതിനുശേഷം തരംഗമായി മാറിയ ബല്ലാത്ത ജാതി ആ മ്യൂസിക് വീഡിയോ, ഇതിനൊക്കെ ശേഷം പ്രേക്ഷകരുടെ മുന്നിലേക്ക് Neeraj Madhav എത്തുന്നത് ലവ് അണ്ടർ കൺസ്ട്രക്ഷനിലൂടെയാണ്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ ദൃശ്യത്തിലെ ആ കേബിൾ TV പയ്യനെ? അവിടെ നിന്ന് നീരജിന്റെ കരിയർ എത്രത്തോളം ഗ്രോത്ത് ഉണ്ടായി എന്നുള്ളത് ഫാമിലി മാൻ എന്ന സീരീസിലൂടെ തന്നെ നമുക്ക് മുന്നിൽ തെളിയിക്കപ്പെട്ടതാണ്. ഈ സീരീസിലെ കഥാപാത്രം വിനോദ് എന്ന കഥാപാത്രം നീരജിന്റെ കരിയറിനെ മറ്റൊരു തരത്തിലേക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യുന്ന രീതിയിലുള്ളതാണെന്ന് നിസ്സംശയം പറയാം. പാട്ടും ഡാൻസും ആക്ഷനും കോമഡിയും ഒക്കെ മാത്രമല്ല, പ്രണയവും തനിക്ക് വഴങ്ങുമെന്ന് നീരജ് സുന്ദരി ഗാർഡൻസിലൂടെ നമ്മുടെ മുന്നിലേക്ക് വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇതിലെ ക്യാരക്ടർ എന്ന് പറയുന്നത് അതിനെ ഒന്നുകൂടി അടിവരയിട്ട് ഉറപ്പിക്കുന്നതാണ്. അതുപോലെ തന്നെ 96 എന്ന സിനിമയിലെ ജാനുവിന്റെ കുട്ടിക്കാലം, കുട്ടി ജാനുവായി നമ്മുടെ മുന്നിലെത്തിയ ഗൗരി ജി കിഷൻ എന്ന നടി, ഗൗരിയാണ് ഈ സീരീസിലെ നായിക. നിസ്സംശയം പറയാം, മലയാളത്തിൽ നിന്ന് ഗൗരിക്ക് കിട്ടിയതിൽ ഏറ്റവും നല്ലൊരു ക്യാരക്ടറാണ് ഇതിലെ ഗൗരി. LUCയിലെ ഗൗരിയായിട്ട് വളരെ മനോഹരമായി തന്നെ ഗൗരി ജി കിഷൻ അഭിനയിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഇവർ രണ്ടുപേരും ചേർന്നുള്ള ആ ഒരു കെമിസ്ട്രി അത് ബ്യൂട്ടിഫുൾ ആണ്. എല്ലാ ചെറിയ ടൗണിലും ഉണ്ടാവും ഇങ്ങനെ ഒരാൾ, സ്വന്തം കൂട്ടുകാർക്ക് വേണ്ടി ചങ്ക് പറിച്ചു കൊടുക്കുന്ന, ആര് കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അവരോടൊപ്പം ഒരു കുലുക്കവുമില്ലാതെ കൈത്താങ്ങ് പോലെ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഒരാൾ. ആ കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ആളാണ് ഇതിലെ പപ്പേട്ടൻ എന്ന പത്മരാജൻ. ഈ സീരീസിലെ ഏറ്റവും ഓതർ ബാക്ടർ റോളായിട്ടുള്ള പപ്പേട്ടനെ അവതരിപ്പിച്ചിരിക്കുന്നത് നമുക്കൊക്കെ പ്രിയപ്പെട്ട അജു വർഗീസാണ്. വിത്തൗട്ട് എനി ഡൗട്ട് അജുവിന്റെ one of the career best performance, one of the career best characters, അതാണ് ഇതിലെ പപ്പേട്ടൻ.
പപ്പേട്ടനെ അവതരിപ്പിച്ചിരിക്കുന്ന അജുവിനോട് ഇനി നമ്മുടെ കുട്ടേട്ടന്റെ ഫോട്ടോ കിട്ടോ പേഴ്സിലെന്നല്ല, പപ്പേട്ടന്റെ ഫോട്ടോ കിട്ടോ പേഴ്സിൽ വെക്കാമെന്ന് ചോദിക്കേണ്ടി വരും. അത്രയും നല്ല രീതിയിലാണ് അജു ഇതിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ സിനിമ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉള്ള ഈ അജു 2.0 ഏറ്റെടുക്കുന്ന കഥാപാത്രങ്ങളും അതിനെ പെർഫോം ചെയ്യുന്നതിലും വളരെയധികം പുതുമകളുണ്ട്. അതുകൊണ്ട് തന്നെ അജുവിനോട് പറയാനുള്ളത് keep on doing that, you rock. ഇനി മറ്റൊരു കഥാപാത്രം, വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കഥാപാത്രമാണ് വില്ലേജ് ഓഫീസിലെ ക്ലർക്കായി ലിസി എന്ന ക്യാരക്ടറായി എത്തുന്ന ആൻ ജമീല സലീമിന്റെ. ലിസിയുടെ ക്യാരക്ടർ ആർക്ക് വളരെ മനോഹരമായിട്ടാണ് ഇതിൽ കാണിച്ചിരിക്കുന്നത്. കോഴിക്കോട് സ്വദേശിയായ ആൻ സലീം ഊട്ടിയിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ജെയിൻ കോളേജിൽ നിന്ന് ഇന്റീരിയർ ഡിസൈനിങ്ങിൽ ബിരുദം നേടി. മെഹർ എന്ന മ്യൂസിക്കൽ ഷോർട്ട് ഫിലിമിലാണ് ആദ്യമായി മുഖം കാണിക്കുന്നത്. പക്ഷേ ആൻ ശ്രദ്ധിക്കപ്പെട്ടത് മഴവിൽ മനോരമയിലെ നായിക നായകൻ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ്. പിന്നീട് തട്ടിമ്പുറത്ത് അച്യുതൻ, വൈറസ്, പ്രണയമീനുകളുടെ കടൽ, ഹൃദയം, ജയഗണേഷ് ഈ സിനിമകളിലൊക്കെ ആൻ അഭിനയിച്ചിട്ടുണ്ട്. കരിക്കിന്റെ പൊരുൾ എന്ന വെബ് സീരീസിലെ കഥാപാത്രം ആൻ സലീമിന് വളരെയധികം പ്രശംസ നേടിക്കൊടുത്തിട്ടുണ്ട്. ഇനിയൊരു ക്യാരക്ടറാണ് കോൺട്രാക്ടർ ജിജി. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഈ കോൺട്രാക്ടർ ജിജി എന്ന ക്യാരക്ടറിനെ അവതരിപ്പിച്ചിരിക്കുന്നത് ആനന്ദ് മന്മഥനാണ്. ആനന്ദ് വളരെ മനോഹരമായി ആ ക്യാരക്ടറിനെ അവതരിപ്പിച്ചിട്ടുമുണ്ട്. ഈ വെബ് സീരീസിന്റെ ഒരു അവസാനമൊക്കെ എത്തുമ്പോൾ നമുക്ക് ഈ ക്യാരക്ടറിനോട് ഒരു പ്രത്യേക ഇഷ്ടം തോന്നുകയും ചെയ്യും. തിരുവനന്തപുരം സ്വദേശിയായ ആനന്ദ് BSc ബിരുദത്തിന് ശേഷം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MBA കരസ്ഥമാക്കി. സുനിൽ ഇബ്രാഹിമിന്റെ വൈ എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. പക്ഷേ ആദ്യം പുറത്തിറങ്ങിയത് അഭിരാം ഉണ്ണിത്താൻ സംവിധാനം ചെയ്ത ഹിമാലയത്തിലെ കശ്മലന്മാർ എന്ന ചിത്രമാണ്. ഇതിനെ തുടർന്ന് പിന്നെ Sajan Bakery, Antakshari, Attention Please, Homo Sapiens, Roy ഈ സിനിമകളിലൊക്കെ ആനന്ദ് വേഷമിട്ടിട്ടുണ്ട്. പക്ഷേ പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയ കഥാപാത്രം ഏതാണെന്ന് ചോദിച്ചാൽ ജയ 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 ഹേയിലെ നമ്മുടെ ജയയുടെ സഹോദരനായി വന്ന ആ ക്യാരക്ടർ, അത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചൊരു ക്യാരക്ടറായിരുന്നു ആനന്ദിന്റെ. അതിനുശേഷം ഈ അടുത്ത് റിലീസായ പൊന്മാനിൽ വരെ ആനന്ദ് അഭിനയിച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ, നമ്മുടെ വിനേഷ് വിശ്വനാഥ് സംവിധാനം ചെയ്ത സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമയിലെ രചനയിലും പങ്കാളിയാണ് ആനന്ദ് മന്മഥൻ. മറ്റൊരു തകർപ്പൻ പ്രകടനമായിരുന്നു ഗംഗാമീരയുടേത്. ഗംഗാമീര അവതരിപ്പിച്ച കഥാപാത്രം എന്ന് പറയുന്നത് വില്ലേജ് ഓഫീസിലെ സൂപ്പർവൈസറുടെ റോളായിരുന്നു. തകർപ്പൻ എന്നൊന്നും പറഞ്ഞ പോലെ തകർപ്പൻ പ്രകടനമാണ് ഗംഗയുടേത്. കാരണം ആ കഥാപാത്രം നമ്മുടെ മുന്നിലേക്ക് എങ്ങനെ എത്തണമെന്നുള്ളത്, എങ്ങനെ കൺവേ ചെയ്യപ്പെടണമെന്നുള്ളത് വളരെ കൃത്യമായും കണിശമായും ഗംഗ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അതിന് ആ ക്യാരക്ടറിനോട് തോന്നേണ്ട കൃത്യമായ വികാരം നമുക്ക് ആ വെബ് സീരീസ് കാണുമ്പോൾ തോന്നുകയും ചെയ്യും. തിരുവല്ല സ്വദേശിനിയാണ് ഗംഗാമീര. സാമ്പത്തിക ശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം കോഴിക്കോട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റിൽ ജോലി ചെയ്യുകയായിരുന്നു. ആ ജോലി ഉപേക്ഷിച്ചാണ് സിനിമ എന്ന മോഹത്തിലേക്ക് ഗംഗ എത്തിയിരിക്കുന്നത്. ഗംഗയെ നമുക്ക് വളരെയേറെ പരിചിതമാക്കിയത് ആൻഡ്രോയിഡ് കുഞ്ഞപ്പനിലെ ഹരിയാനയിൽ നിന്ന് വരുന്ന ആ ഒരു നഴ്സ് ക്യാരക്ടർ ഓർക്കുന്നില്ലേ, അത് ചെയ്തത് ഗംഗയാണ്. ഗംഗ അതിനുശേഷം ഒരുപാട് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. ആർക്കറിയാം, ഹെവൻ, പ്രകാശം പരക്കട്ടെ, സോമന്റെ കൃതാവ്, പൂക്കാലം, ഹലോ മമ്മി, സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ, ഇതൊക്കെ ഗംഗ അഭിനയിച്ചിട്ടുള്ള സിനിമകളാണ്. അതുപോലെ തന്നെ മറിമായം എന്ന ഹിറ്റ് സീരിയൽ, അതിലും ആ കോമഡി സീരിയലിലും ഗംഗ അഭിനയിച്ചിട്ടുണ്ട്. നീരജ് അവതരിപ്പിച്ച വിനോദിന്റെ അച്ഛൻ ക്യാരക്ടർ വൺ മിസ്റ്റർ സുധാകരൻ നായർ. ഈ സുധാകരൻ നായരെ അവതരിപ്പിച്ചത് സഹീർ മുഹമ്മദാണ്. വെബ് സീരീസിന്റെ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഈ അച്ഛനും മകനും തമ്മിലുള്ളൊരു സംഭാഷണം കാണിക്കുന്നുണ്ട്. That's one of the best moments of this series. വളരെ ഇമോഷണലായ, വളരെ ടച്ചിങ് ആയ ഒരു സംഭാഷണമാണ് കാണിക്കുന്നത്. ആ സീക്വൻസ് കണ്ടാൽ തന്നെ നമുക്കറിയാം സഹീർ എന്ന് പറയുന്ന നടന്റെ അഭിനയത്തിന്റെ ഒരു ഡെപ്ത്. അത് നീരജും വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഇവർ തമ്മിലുള്ളൊരു കൊടുക്കൽ വാങ്ങലൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആണ്. കോളേജ് കാലഘട്ടത്തിൽ തന്നെ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചു തുടങ്ങിയ സഹീർ 7 വർഷത്തോളം പ്രൊഫഷണൽ നാടകരംഗത്തും മിമിക്രി രംഗത്തും വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നീട് ഛായാഗ്രാഹകൻ ആനന്ദക്കുട്ടന്റെ അസിസ്റ്റന്റായിട്ട് അനിയത്തിപ്രാവ് എന്ന സിനിമയിലൂടെ മലയാള സിനിമാ രംഗത്തേക്ക് എത്തി. തുടർന്ന് the car, Sundara Killadi, Ustad, Punjabi house, Vismayathombathu ഇങ്ങനെയുള്ള 20ഓളം മലയാള ചിത്രങ്ങളിലും തമിഴിൽ കാതലുക്ക് മര്യാദ ഉൾപ്പെടെയുള്ള സിനിമകളിലും ക്യാമറ അസിസ്റ്റന്റായും അസോസിയേറ്റായും ഒക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ അഭിനയ രംഗത്താണ് സഹീർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ആദ്യ രാത്രി, ഓസ്കാർ ഗോസ് ടു, ഒരു ഹലാൽ ലവ് സ്റ്റോറി, ത്രിശങ്കു, കിഷ്കിന്ധാകാണ്ഡം ഇതിലൊക്കെ സഹീർ അഭിനയിച്ചിട്ടുണ്ട്. ഇനി വിനോദിന്റെ അമ്മ സിന്ധു. സിന്ധുവായി അഭിനയിച്ചിരിക്കുന്നത് Manjusree നായരാണ്. മഞ്ജു വളരെ മനോഹരമായ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താണോ ആവശ്യമുള്ളത് അത് മഞ്ജു നൽകിയിട്ടുണ്ട്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് ബിരുദവും കാര്യവട്ടം ക്യാമ്പസിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും അണ്ണാമല യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MBAയും കരസ്ഥമാക്കിയ മഞ്ജു റേഡിയോ ജോക്കിയായിട്ടും ചാനൽ അവതാരകയുമായിട്ടൊക്കെയാണ് ഈ കലാരംഗത്തേക്ക് കടന്നു വന്നത്. ഇടയ്ക്ക് ഏഷ്യാനെറ്റ് ചാനലിൽ പ്രോഗ്രാം പ്രൊഡ്യൂസറായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. ജിസ് ജോയിയുടെ പടമായിട്ടുള്ള വിജയ് സൂപ്പറും പൗർണമിയിലൂടെയാണ് സിനിമാ രംഗത്തേക്ക് കടന്നത്. അതിനുശേഷം അയൽവാശി, വെടിക്കെട്ട്, മധുരമനോഹര മോഹം ഇങ്ങനെ 10ഓളം സിനിമകളിൽ മഞ്ജുശ്രീക്ക് അഭിനയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അടുത്തിടെയായിട്ട് മിക്ക ശ്രദ്ധിക്കപ്പെട്ട സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു നടനാണ് കിരൺ പീതാംബരൻ. കിരണാണ് ഇതിനകത്തെ പാട്രിയാർക്കയുടെ ആൾരൂപമായിട്ടുള്ള അച്ഛൻ ക്യാരക്ടറിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ഗൗരിയുടെ അച്ഛനായിട്ട് തകർത്ത് അഭിനയിച്ചിരിക്കുകയാണ് കിരണിനകത്ത്. നിങ്ങൾക്ക് വെബ് സീരീസ് കാണുമ്പോൾ മനസ്സിലാവും കിരൺ ഇതിനകത്ത് ഇങ്ങനെ അഴിഞ്ഞാടിയിരിക്കുകയാണ് എന്നുള്ളത്. അത്ര മനോഹരമായ ആ ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. കിരൺ കൊട്ടാരക്കര സ്വദേശിയാണ്. അദ്ദേഹം സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ കോഴിക്കോടായിരുന്നു. അത് കഴിഞ്ഞ് കോന്നി SAS കോളേജിൽ നിന്ന് ബിരുദവും കൊച്ചി CMS കോളേജിൽ നിന്ന് PGDM നേടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് രംഗത്ത് പ്രവർത്തിക്കുന്നതിനിടയിലാണ് സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്. ഗപ്പി എന്ന സിനിമയിൽ നിങ്ങൾ ഇദ്ദേഹത്തിന്റെ മുഖം ഓർക്കുന്നുണ്ടാവും. അതിൽ ചേതൻ അവതരിപ്പിച്ച കഥാപാത്രത്തിന്റെ മരിച്ചുപോയ അച്ഛനായിട്ട് ആ ഫോട്ടോയിലെ സാന്നിധ്യമായിരുന്നു കിരൺ ആ സിനിമയിലുണ്ടായിരുന്നത്. പക്ഷെ എല്ലാവരും ശ്രദ്ധിച്ച ഒരു മുഖമായിരുന്നു അന്ന്. അതിനുശേഷം വലിയ പെരുന്നാൾ, മനോഹരം, മാലിക്, നായാട്ട്, മലയൻ കുഞ്ഞ്, നാരദൻ, പാൽത്തു ജാൻവർ, ഇലവീഴാ പൂഞ്ചിറ, സൗദി വെള്ളയ്ക്ക, റൈഫിൾ, സല്യൂട്ട്, പൊന്മാൻ ഈ സിനിമകളിലൊക്കെ ശ്രദ്ധിക്കപ്പെട്ട വേഷങ്ങൾ കിരണിന് കിട്ടി. ഗൗരിയുടെ അമ്മ വേഷം അത് ചെയ്തിരിക്കുന്നത് തുഷാര പിള്ള എന്ന നടിയാണ്. തിരുവനന്തപുരത്ത് സ്ഥിരതാമസമാക്കിയിട്ടുള്ള തുഷാര സംവിധായകൻ രാജസേനന്റെ പരിചയത്തിൽ ഏഷ്യാനെറ്റിന്റെ ചന്ദനമഴ സീരിയലിലാണ് ആദ്യമായിട്ട് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് ഏഷ്യാനെറ്റിലും അമൃതയിലും സൂര്യയിലുമൊക്കെ പരസ്പരം, ഭാഗ്യദേവത, ഭാഗ്യലക്ഷ്മി, അളിയൻ വേഴ്സസ് അളിയൻ ഇങ്ങനെ ഒരുപാട് സീരിയലുകളുടെ ഭാഗമായി. ആദ്യ സിനിമയായിട്ടുള്ള ക്രാന്തി വെളിച്ചം കണ്ടില്ല, നജീം കോയ സംവിധാനം ചെയ്ത കളിയാണ് തുഷാരയുടെ ആദ്യത്തെ റിലീസായ ചിത്രം. കാമുകിയിലെ അപർണ ബാലമുരളിയുടെ അമ്മയായിട്ടുള്ള കഥാപാത്രം, അതാണ് പ്രേക്ഷക ശ്രദ്ധ പിടിച്ചു പറ്റിയ ആദ്യത്തെ റോളെന്ന് പറയുന്നത്. അതിനുശേഷം Mr and Mrs Rowdy, കൽക്കി, താക്കോൽ, മാളികപ്പുറം, സാറാസ്, നെയ്മർ ഇങ്ങനെ ഒരുപാട് സിനിമകളുടെ ഭാഗമാകാൻ തുഷാരയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പരസ്യചിത്രങ്ങളിലും വളരെ സജീവ സാന്നിധ്യമാണ് തുഷാര പിള്ള. ഈ LUC സീരീസിലെ ഏറ്റവും രസകരമായ ഒരു കഥാപാത്രമാണ് നമ്മുടെ പപ്പേട്ടന്റെ അമ്മ സുധ. ഈ സുധ എന്ന് പറയുന്ന ക്യാരക്ടർ ഒരു കോമിക് റിലീഫായിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്. തുടക്കം മുതൽ ഒടുക്കം വരെ ആ ഒരു പെർട്ടിക്കുലർ വൈബും ആ ഡയലോഗ് ഡെലിവറിയും പെർഫോമൻസും നമുക്കൊരു ചിരി ഉണർത്തുന്ന രീതിയിലാണ് ആ കഥാപാത്രം നമ്മളിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അത് ഇത്രയും മനോഹരമായി നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചത് തങ്കം മോഹനാണ്. തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ നിന്ന് തിയേറ്റർ ആർട്സിൽ മാസ്റ്റർ ബിരുദം നേടിയ തങ്കം സിനിമയിലേക്ക് എത്തുന്നത് ബിജു വർക്കിയുടെ ചന്ദ്രനിലേക്കുള്ള വഴി എന്ന സിനിമയിലൂടെയാണ്. പിന്നീട് ജാനേമൻ, ഫ്രീഡം ഫൈറ്റ്, പാൽത്തു ജാൻവർ, മുകുന്ദനുണ്ണി അസോസിയേറ്റ്സ് ഈ സിനിമകളുടെയൊക്കെ ഭാഗമാവുകയും ആവേശം, പൊന്മാൻ വരെയുള്ള സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു കഴിഞ്ഞു തങ്കം. കരിക്ക് ഫ്ലിക്കിന്റെ സെബാസ്റ്റ്യന്റെ വെള്ളിയാഴ്ച, പറക്കും പങ്കജം ഇതൊക്കെ വളരെ ശ്രദ്ധേയമായ റോളുകൾ തങ്കത്തിന് കിട്ടിയ സീരീസുകളാണ്. ഈ വെബ് സീരീസിലെ രജിസ്ട്രാർ ഓഫീസിലെ ഒരു പ്യൂൺ, ഗുമസ്തൻ അങ്ങനത്തെ ഒരു ക്യാരക്ടർ വരുന്നുണ്ട്. ഉദ്യോഗസ്ഥനായിട്ട് അനിൽ എന്നൊരു ക്യാരക്ടർ വരുന്നുണ്ട്. അത് അവതരിപ്പിച്ചിരിക്കുന്നത് കൃഷ്ണൻ ബാലകൃഷ്ണൻ എന്ന നടനാണ്. എനിക്ക് പേഴ്സണലി ഈ വെബ് സീരീസിൽ വളരെ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമായിരുന്നു അത്. കാരണം നമ്മൾ ഈ നമുക്ക് പരിചയമുള്ള അല്ലെങ്കിൽ നാട്ടിൻപുറത്തൊക്കെയുള്ള രജിസ്ട്രാർ ഓഫീസിലോ വില്ലേജ് ഓഫീസിലോ ഒക്കെ പോകുമ്പോൾ അത്തരം ഉദ്യോഗസ്ഥരുടെ ബോഡി ലാംഗ്വേജ്, മാനറിസംസ് ഒക്കെ എങ്ങനെയാണോ അത് കൃത്യം മീറ്ററിൽ പിടിച്ചാണ് കൃഷ്ണൻ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. കാണുമ്പോൾ വളരെ വളരെ നാച്ചുറലായിട്ട് നമുക്ക് വളരെ ഇഷ്ടം തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു അഭിനയം. നമ്മുടെ കാവാലം നാരായണ പണിക്കരുടെ സോപാനം, സൂര്യ തുടങ്ങിയ ഈ തിയേറ്ററുകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു നാടക പ്രവർത്തകനാണ് കൃഷ്ണൻ. കുക്കു സുരേന്ദ്രന്റെ ഒരാൾ എന്ന സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. അതിനുശേഷം ഒരു പെണ്ണും രണ്ടാണും, കുട്ടിസ്രാങ്ക്, ഭാഗ്യദേവത, ഉറുമി, സെല്ലുലോയിഡ് ഇങ്ങനെ നിരവധി സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. ലെനിൻ രാജേന്ദ്രൻ, സന്തോഷ് ശിവൻ ഈ സംവിധായകരുടെ സംവിധാന സഹായിയായിട്ടും പ്രവർത്തിച്ചിട്ടുണ്ട്. തിയേറ്റർ വർക്ക്ഷോപ്പുകളൊക്കെ സംഘടിപ്പിക്കുന്ന ഒരു ആക്ടിംഗ് ട്രെയിനർ കൂടിയാണ്, ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്ന ആൾ കൂടിയാണ് കൃഷ്ണൻ. ബനാറസ്, ഉറുമി തുടങ്ങിയ സിനിമകളിലെ സോങ് കൊറിയോഗ്രഫിയും ചെയ്തിട്ടുണ്ട്. അതുപോലെ മിന്നാമിനുങ്ങ് എന്ന സിനിമയിൽ സുരഭിക്കും, ലവ് 24/7 എന്ന സിനിമയിൽ നിങ്ങൾ ഓർക്കുന്നില്ലേ നിഖിലയുടെ ആ ഒരു ട്രിവാൻഡ്രം സ്ലാങ്, ഇതിന്റെയൊക്കെ ട്രെയിനറായിട്ട് പ്രവർത്തിച്ചത് കൃഷ്ണൻ ബാലകൃഷ്ണനാണ്. സുരേഷ് ഏട്ടൻ അങ്ങോട്ടൊരു സഹായം ചെയ്യുമ്പോൾ ഇങ്ങോട്ടൊരു സഹായം എന്ന് ചോദിച്ചു മേടിക്കുന്ന ഒരു കഥാപാത്രമുണ്ട് ഈ സീരീസിൽ, സുരേഷ് ഏട്ടൻ എന്ന് പറഞ്ഞ കഥാപാത്രം. അത് അവതരിപ്പിച്ചിരിക്കുന്നത് സന്തോഷ് വെഞ്ഞാറമൂടാണ്.
സൂര്യകൃഷ്ണമൂർത്തി MDക്കൊരു ആദരം എന്ന പോലെ തയ്യാറാക്കിയ ഒരു രംഗശില്പമാണ് തുടർച്ച. അതുപോലെ കേരള സംഗീത നാടക അക്കാദമി അവാർഡിന് അർഹമായ the Macbeth the last show എന്ന നാടകം, ഇതിലൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു വേഷം വഹിച്ചിട്ടുണ്ട് ശ്രീ സന്തോഷ് വെഞ്ഞാറമൂട്. സ്ഥാനാർത്ഥി ശ്രീകുട്ടൻ എന്ന സിനിമയിലുള്ള പ്യൂൺ വിജയൻ അദ്ദേഹത്തിന്റെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ക്യാരക്ടറാണ്. അതുപോലെ Kerala university employees union president കൂടിയാണ് ശ്രീ സന്തോഷ്. ഇനി ഇതിനകത്ത് ബിനു മേസ്ത്രിയായിട്ട് വേഷമിടുന്നത് നമ്മുടെ അരുൺ ശങ്കരൻ പാവമ്പയാണ്. നമുക്കെല്ലാവർക്കും അറിയാം മഹേഷിന്റെ പ്രതികാരത്തിലെ ആ ഓട്ടോ ഡ്രൈവർ. ആ ഓട്ടോ ഡ്രൈവറെ അവതരിപ്പിച്ച അരുൺ കാലടി സർവകലാശാലയിൽ നിന്ന് തിയേറ്റർ ആർട്സിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുള്ള ആളാണ്. സ്വാതന്ത്ര്യ അർദ്ധരാത്രിയിൽ, മിന്നൽ മുരളി, ഒരു തെക്കൻ തല്ലുകേസ്, തങ്കമണി തുടങ്ങിയ സിനിമകളിലൊക്കെ അരുൺ അഭിനയിച്ചിട്ടുണ്ട്. ഈ അടുത്തിറങ്ങിയ രേഖാചിത്രം എന്ന ഹിറ്റ് സിനിമയിൽ അഭിനയിക്കുകയും അതിനോടൊപ്പം തന്നെ അതിനകത്ത് ട്വിങ്കിൾ സൂര്യ എന്ന ബോഡി ഡബിൾ ഉണ്ട്, മമ്മൂട്ടിയുടെ ബോഡി ഡബിളായിട്ട് അഭിനയിച്ച നടൻ. അദ്ദേഹത്തിന് മമ്മൂട്ടിയുടെ ശരീരഭാഷയും നടത്തവും ഒക്കെ ട്രെയിൻ ചെയ്യിപ്പിച്ചതും ശ്രീ അരുണാണ്. ഈ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ വേണ്ടി വിനോദ് ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനെ സമീപിക്കുന്നുണ്ട്. ആ ബാങ്ക് ഉദ്യോഗസ്ഥന്റെ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് ശ്രീജിത്ത് ബാബുവാണ്. ശ്രീജിത്ത് തിരുവനന്തപുരം സ്വദേശിയാണ്, എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. 7-ാം വയസ്സിൽ കുലപതി എന്ന സിനിമയിലെ നായകന്റെ കുട്ടിക്കാലം അവതരിപ്പിച്ചുകൊണ്ടാണ് സിനിമാ രംഗത്തേക്ക് കടന്നു വന്നത്. പിന്നീട് പഠനമൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം ടെലിഫിലിമുകൾ എഴുതി സംവിധാനം ചെയ്ത് അഭിനയിക്കാൻ തുടങ്ങി. 2018 ലില്ലി എന്ന സിനിമയിലൂടെ വീണ്ടും സിനിമാ രംഗത്തേക്ക് കടന്നു വന്നു. ഖോ ഖോ, ആവാസവ്യൂഹം, അറ്റൻഷൻ പ്ലീസ്, നിഴൽ, തോൽവി FC, രേഖ ഈ ചിത്രങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഈ സീരീസിൽ നമുക്കൊരു സബ് രജിസ്ട്രാറിന്റെ ഒരു കഥാപാത്രമുണ്ട്. അത് വളരെ പ്രധാനമുള്ളൊരു കഥാപാത്രമാണ്. ആ സീരീസ് കാണുമ്പോൾ മനസ്സിലാകും എന്താണ് ആ കഥാപാത്രത്തിന്റെ പ്രത്യേകത എന്നുള്ളത്. അത് ചെയ്തിരിക്കുന്നത് രഘുചന്ദ്രനാണ് ഈ വേഷം ചെയ്തിരിക്കുന്നത്. രഘു വളരെ മനോഹരമായി ഇതിൽ അഭിനയിച്ചിട്ടുമുണ്ട് കേട്ടോ. ഹയർ സെക്കൻഡറി എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യുന്ന രഘു മാർക്കോ സിനിമയുടെയും ഭാഗമായിരുന്നു. പിന്നെ മലയാള സിനിമയിലെ പ്രമുഖ പ്രൊഡക്ഷൻ കൺട്രോളറും നിർമ്മാതാവുമായ ഡിക്സൺ പൊടിത്താസ്, അദ്ദേഹം ഈ സീരീസിനകത്തൊരു ചെറിയ റോൾ, എബ്രഹാം എന്നൊരു ചെറിയ റോൾ ചെയ്തിട്ടുണ്ട്. ജൂലൈ 4 എന്ന സിനിമ മുതൽ ഇനി റിലീസിന് തയ്യാറെടുക്കുന്ന നിരവധി താരചിത്രങ്ങളുടെ നിർമ്മാണ നിർവഹണം ഡിക്സൺ നിർവഹിച്ചിട്ടുണ്ട്. Neeraj Madhav അവതരിപ്പിച്ച നായിക കഥാപാത്രത്തിന്റെ കുട്ടിക്കാലം അത് അവതരിപ്പിച്ചിരിക്കുന്നത് സൂര്യദേവ് സജീഷ് മാരാരാണ്. മിന്നൽ മുരളി, കുമാരി എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള സൂര്യദേവിന്റെ സഹോദരൻ വാസുദേവ് പുഴു എന്ന സിനിമയിലെ കിച്ചു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ബാലതാരമാണ്. ആസാമിൽ നിന്നുള്ള അതിഥി തൊഴിലാളി അഭിനയിച്ചിരിക്കുന്നത് ശ്രീജിത്ത് ശ്രീകുമാറാണ്. അജു അവതരിപ്പിച്ച പപ്പേട്ടൻ എന്ന ക്യാരക്ടർ, അത് ആദ്യം പെണ്ണ് കാണാൻ പോകുന്ന ഒരു പെൺകുട്ടിയെ കാണിക്കുന്നുണ്ട്. ആ പെൺകുട്ടിയെ അഭിനയിച്ചിരിക്കുന്നത് ആതിര രാജ്. സെയിൽസ്മാൻമാരായി അഭിനയിച്ചിരിക്കുന്നത് ഷിൻഡോ അമ്പാട്ടും അഭിജിത്ത് രഞ്ജിത്തുമാണ്. ഇവരെയൊക്കെ കൂടാതെ ഫ്ളാറ്റിലെ താമസക്കാരായിട്ട് കുറച്ച് അഭിനേതാക്കളുണ്ട്. Seema Sandhu Krishnan, Priya, Biju Varma, Hari, Venu Perukavu, Arun Azad, Krishnaprasad, Anjana I Valsan, Arunkumar UR, Gautam Madanakumar ഇവരൊക്കെയാണ് ആ അഭിനേതാക്കളെ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്.
രജപുത്ര വിഷ്വൽ മീഡിയയുടെ ബാനറിൽ മലയാളത്തിലെ പ്രമുഖ നിർമ്മാതാവായ എം രഞ്ജിത്താണ് നമുക്ക് വേണ്ടി ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ നിർമ്മിച്ചിരിക്കുന്നത്. ടോവിനോയും കീർത്തി സുരേഷും മുഖ്യ കഥാപാത്രങ്ങളായി എത്തിയ ഫാമിലി കോർട്ട് റൂം ഡ്രാമ ആയിട്ടുള്ള വാശി, ആ സിനിമയ്ക്ക് ശേഷം വിഷ്ണു ജി രാഘവിന്റെ അടുത്ത സംവിധാന സംരംഭമാണ് ലവ് അണ്ടർ കൺസ്ട്രക്ഷൻ. പുലർവട്ടം എന്ന കുട്ടികളുടെ സിനിമയിലൂടെ ബാലതാരമായാണ് വിഷ്ണു മലയാള സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് ട്രിവാൻഡ്രം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ശേഷം ചെന്നൈയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ ജോലി ഉപേക്ഷിച്ചാണ് ഇദ്ദേഹം വീണ്ടും സിനിമയുടെ ലോകത്തിലേക്ക് തന്നെ തിരിച്ചെത്തുന്നത്. തീവ്രം, പകിട, സാരഥി, പുഴു ഈ സിനിമകളിലൊക്കെ വിഷ്ണു അഭിനയിച്ചിട്ടുണ്ട്. സ്റ്റിൽ ഫോട്ടോഗ്രാഫറും ചലച്ചിത്ര ഗ്രന്ഥകർത്താവും ചരിത്രകാരനുമായ ആർ ഗോപാലകൃഷ്ണന്റെ മകനാണ് വിഷ്ണു ജി രാഘവ്. ഇനി നമുക്ക് ഈ സീരീസിലെ മറ്റ് പ്രധാന ടെക്നീഷ്യൻസിനെ പരിചയപ്പെടാം. വിടപറയും മുമ്പേ, ഓർമ്മയ്ക്കായി, നമ്മൾ, ഇഷ്ടം ഈ സിനിമകളൊക്കെ നിർമ്മിച്ച ഡേവിഡ് കാച്ചപ്പള്ളിയുടെ മകനായ അജയ് ഡേവിഡ് കാച്ചപ്പള്ളിയാണ് ഈ സീരീസിന്റെ ഛായാഗ്രാഹകൻ. അദ്ദേഹം പ്രശസ്ത സിനിമാറ്റോഗ്രാഫറായ വേണുവിനൊപ്പം മാടമ്പി മുതൽ മുന്നറിയിപ്പ് വരെ പ്രവർത്തിച്ചിട്ടുണ്ട്. അടികപ്പ്യാരെ കൂട്ടമണി, മരുഭൂമിയിലെ ആന, പൊറിഞ്ചുമറിയം ജോസ്, പാപ്പൻ, ഗരുഡൻ, നല്ല നിലാവുള്ള രാത്രി, സീക്രട്ട് ഹോം ഇവയൊക്കെയാണ് അജയ് ഡേവിഡിന്റെ ചില പ്രധാന വർക്കുകൾ. അടിമാലി സ്വദേശിയാണ് ഈ സീരീസിന്റെ എഡിറ്ററായ അർജുൻ ബെൻ. ബിരുദ പഠനത്തിന് ശേഷം ചെന്നൈയിൽ നിന്നും സിനിമാ പഠനവും പൂർത്തിയാക്കിയ അർജുൻ സംവിധാനം ചെയ്ത കട്ടൻ കാപ്പി എന്ന ഷോർട്ട് ഫിലിം ഇതേറെ ശ്രദ്ധിക്കപ്പെടുകയും പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തിട്ടുള്ളതാണ്. കോഹിനൂർ, വാശി, മലയൻകുഞ്ഞ്, കൊള്ള, ഗെറ്റ് സെറ്റ് ബേബി ഇതൊക്കെ അർജുൻ എഡിറ്ററായി വർക്ക് ചെയ്തിട്ടുള്ള പ്രധാന സിനിമകളാണ്. ഈ സീരീസിലെ കോസ്റ്റ്യൂം ഡിസൈനർ, വസ്ത്രാലങ്കാരം നിർവഹിച്ചിരിക്കുന്നത് ദിവ്യ ജോബിയാണ്. ഒരുപാട് പരസ്യ ചിത്രങ്ങൾക്കും വസ്ത്രാലങ്കാരം നിർവഹിച്ചിട്ടുണ്ട് ദിവ്യ. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, നിഷിദ്ധോ, വിചിത്രം, ഗു തുടങ്ങിയ സിനിമകളുടെയും ഒക്കെ കോസ്റ്റ്യൂം ഡിസൈനർ ആയിരുന്നു ദിവ്യ. പിന്നെ ഇതിലെ സംഗീത സംവിധായകനെ കുറിച്ചും ലിറിസിസ്റ്റിനെ കുറിച്ചും അധികമൊന്നും മലയാളികളോട് പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമുക്കെല്ലാവർക്കും അത്രയേറെ സുപരിചിതരാണ് നമ്മുടെ പ്രിയപ്പെട്ട ഗോപി സുന്ദറും വിനായക് ശശികുമാറും. മലയാളികൾക്ക് മാത്രമല്ല അന്യ ഭാഷാക്കാർക്കും പ്രിയങ്കരനായ സംഗീത സംവിധായകനാണ് ഗോപി സുന്ദർ. അതുപോലെ ഈണത്തിനനുസരിച്ച് പാട്ടെഴുതാൻ മിടുക്കനാണ് വിനായക്. സോ രണ്ടുപേർക്കും ഓരോ സല്യൂട്ട്. ഈ സീരീസിന്റെ സൗണ്ട് ഡിസൈനർ എന്ന് പറയുന്നത് MR രാധാകൃഷ്ണനാണ്. മലയാള സിനിമയിലെ ഏറ്റവും സോർട്ട് ആഫ്റ്റർ സൗണ്ട് ഡിസൈനറാണ് മലയാള സംഗീത പ്രേമികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട മ്യൂസീഷ്യനായ MG രാധാകൃഷ്ണന്റെ മകൻ രാധാകൃഷ്ണൻ. അദ്ദേഹം സൗണ്ട് ഡിസൈൻ ചെയ്ത സിനിമകളുടെയൊക്കെ ലിസ്റ്റ് എടുക്കാൻ തുനിഞ്ഞാൽ നമുക്ക് അതിന് തന്നെ ഒരു 2 മണിക്കൂർ വീഡിയോ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം ഇവിടെ നിർത്തുകയാണ്. ഈ ലവ് അണ്ടർ കൺസ്ട്രക്ഷനിലെ സ്ക്രീനിലും പിന്നാമ്പുറത്തും മുന്നിലും ഒക്കെ വന്ന് ഇവരെയൊക്കെ പരിചയപ്പെടുത്തിയതുപോലെ ഇനി മറ്റൊരു സിനിമയോ സീരീസോ ആയി ഞങ്ങൾ തിരിച്ചു വരാം. പുതിയ സിനിമകളിൽ മുഖം കാട്ടുന്നവരെ, അണിയറ പ്രവർത്തകരെ, അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചവരെ കുറിച്ചൊക്കെ അറിയാൻ M3DBയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ആദ്യം അറിയണമെങ്കിൽ ബെൽ ബട്ടണും പ്രസ് ചെയ്യണം. അപ്പോൾ അടുത്ത ഒന്നുമായി കാണുന്നിടം വരെ ബൈ.